Hello, hi, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദുചേട്ടന് ഇന്നലെ പനി പിടിച്ചു. പനി പിടിച്ചതിൻ്റെ ക്ഷീണത്തിൽ ആളിങ്ങനെ കിടക്കുവാണ്. എടുത്തപ്പോഴത്തേക്ക് നിർത്തി കേട്ടോ. ചേട്ടൻ ഇച്ചിരി കരഞ്ഞു, നമ്മുടെ ആദുമോൻ ഇച്ചിരി കരഞ്ഞു. നമ്മുടെ ആദുമോന് പനി പിടിച്ചു കേട്ടോ. പനി പിടിച്ചപ്പോൾ തൊട്ട് ആദുട്ടി ഇച്ചിരി വഴക്കാണ്. അപ്പോൾ അല്ലേ ചേട്ടൻ വരുന്നുണ്ട് ആദുട്ടിക്ക് അപ്പാപ്പം മേടിച്ചുകൊണ്ട്. അപ്പോൾ ചേട്ടനെ നോക്കുന്നുണ്ട്. ഹായ് കൊടുക്കുമോനാ? ഹായ്. ആ, അപ്പോൾ ചേട്ടൻ ആദുട്ടിക്ക് അപ്പമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ പുറത്തുനിന്നൊരപ്പം മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു, ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച്. പനിയാണേലും ചേട്ടനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണേ. അന്നേരം അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അവിടെ ഒന്ന് വഴക്കൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആദുട്ടി അതിൻ്റെ ദേഷ്യത്തിലാണ്. അപ്പോൾ ആദുട്ടിക്ക് പനി പിടിച്ചു കേട്ടോ. പനി പിടിച്ചിട്ടുണ്ട്, എനിക്ക് വേറെ ഒന്നിനും പറ്റത്തില്ല. ഇന്ന് മൊത്തം ഇങ്ങനെ എടുത്തോണ്ടിരിക്കാനേ പറ്റുള്ളൂ കുഞ്ഞുവാവേനെ. പിന്നെ ചേട്ടനും ചേച്ചിയൊക്കെ ഇടയ്ക്ക് കിടക്കുമ്പം ചോറും കറിയൊക്കെ വെക്കാനൊക്കെ പറ്റും. ഇന്ന് അതുകൊണ്ട് വലിയ വീഡിയോ ഒന്നുമില്ല. എന്നും പറയും വലിയ വീഡിയോ ഇല്ല, നാളെ വരാം നാളെ വരാമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് ഒറ്റ ദിവസം ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും ഞങ്ങളിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് ആദുട്ടിയുടെ അസുഖമൊക്കെ മാറിയിട്ട്, പനിയെ വാവുമൊക്കെ മാറിയിട്ട് ഞങ്ങൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നോളം വരെ ഞങ്ങളെ എല്ലാവരും ഒന്നിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ അല്ലേ. ഞങ്ങളുടെ അജു ചേട്ടൻ സൈക്കിളേ ഓട്ടി പോകുന്നുണ്ട്. നമ്മൾ റോഡാട്ടോ, ഇവിടെ തൊട്ടപ്പുറത്ത് റോഡ് തന്നെയാണ്. ഇങ്ങനെ ഒരു ദിവസം 2-3 ദിവസം ഞങ്ങളിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം പനിയായിട്ട്. പിന്നെ ഇപ്പോൾ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ആദുട്ടിയുടെ മരുന്നിൻ്റെ കാര്യത്തിലാണ്. ഒരുപാട് മരുന്നാണ് കേട്ടോ, ഒരുപാട് മരുന്നുണ്ട് കൊടുക്കാൻ അല്ലേ. ചുമയുണ്ട്, ചുമയായിട്ടാണ് തുടങ്ങിയത്. എന്നെ കാണുമ്പോഴത്തേക്ക് ഇടയ്ക്ക് എന്നൊരു ചുമയ്ക്കും. എങ്ങനെ ചുമക്കുന്ന അമ്മേനെ കാണുമ്പോൾ അങ്ങനെ ഒരു ചുമ ചുമയ്ക്കും അമ്മേനെ കാണുമ്പോൾ. എങ്ങനെയാ അങ്ങനെ ഒരു ചുമ ചുമയ്ക്കും കേട്ടോ. അങ്ങനത്തെ കള്ളച്ചുമയൊക്കെ ഉണ്ട് ഇവിടെ. കള്ളച്ചുമയല്ലേ? കള്ളച്ചുമയല്ലേ? എങ്ങനെ ചുമക്കുന്നേ? എല്ലാവരും കാണിച്ചു കൊടുത്ത് എങ്ങനെ ചുമക്കുന്നേ? അങ്ങനെയാണ് കേട്ടോ ചുമക്കുന്നത്. അങ്ങനത്തെ ചുമയാണ്. പനി പിടിച്ച വിശേഷങ്ങളിലൂടെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രാത്രി ഉറങ്ങിയിട്ടില്ല, അതിൻ്റേതായ ക്ഷീണം അമ്മയ്ക്കുമുണ്ട് കുഞ്ഞിനുമുണ്ട്. എങ്ങനെയാ ചുമക്കുന്നേ? അവന് പനി വന്നാൽ എനിക്ക് ഭയങ്കര പേടിയും വിഷമമാണ്. ഇപ്പോൾ മോന്ത കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. ആ, അത് തന്നെ, അത് തന്നെ, അത്രേ ഉള്ളൂ. ആ ആ ആ ആദുട്ടിയുടെ മരുന്നും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എല്ലാവർക്കും പാവം തോന്നുന്ന അത്രയും മരുന്നുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്ക് ഒരുപാട് മരുന്നുണ്ട്. ഞങ്ങൾ മരുന്ന് കുടിക്കുകയല്ലേ? മരുന്ന് കുടിക്കുന്നില്ലല്ലോ. മരുന്നൊന്നും ഞങ്ങൾ കുടിക്കത്തില്ല. അങ്ങനെ ഞങ്ങളിവിടെ ഇരിക്കുവാണ് കേട്ടോ. ഉണ്ണിച്ചേട്ടൻ പുതിയ പുതിയ പുറകിൽ ബെഡൊക്കെ വെച്ചിട്ടുണ്ട്. പുതിയ ബെഡെന്നല്ല, ഇപ്പം എന്തെങ്കിലും പറഞ്ഞാൽ കളിയാക്കി ചിരിക്കാനൊക്കെ ആളുണ്ട് ഇവിടെ.
വയ്യാഞ്ഞിട്ടാട്ടോ, വയ്യാത്തതിൻ്റെ ക്ഷീണം നന്നായിട്ട് ആദൂട്ടിക്കുണ്ട്. കരയിപ്പിക്കൊന്നുമില്ല. ഇന്നിപ്പം നിലത്ത് കിടത്തുകയോ കരയിപ്പിക്കുകയൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി നേരം നിലത്ത് കിടന്നിട്ടുണ്ട് കുറച്ച് നേരം കിടക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് വാശി കാണിച്ച് അവിടെ കിടത്തും, വാശിയല്ലേ എന്നോർത്ത്. ഇന്ന് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പക്ഷേ ഏറ്റവും വലിയ കാര്യം എന്താ പറയുക, ഇന്നിപ്പോൾ പനി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആൾ നിലത്ത് കിടക്കത്തേ ഇല്ല. ഇത് തന്നെയായിരിക്കും പരിപാടി, എളിയിലിരിപ്പ് തന്നെയായിരിക്കും പരിപാടി. പിന്നെ ഓരോരോ മരുന്നുകൾ കൊടുക്കാൻ തുടങ്ങണം. പനിയുടെ മരുന്നുണ്ട്, ഒരുപാട് മരുന്നാണ് കേട്ടോ. മരുന്നും കൊണ്ടൊരു വല്ലാത്തൊരു സങ്കടം തന്നെയാണ് ഈ മരുന്ന് കൊടുക്കുന്നത്. ന്യൂറോ മെഡിസിൻ ഓൾറെഡി ഞാൻ കാണിച്ചിട്ടില്ല. 5 സൈസ് ടാബ്ലറ്റ് പോകുന്നുണ്ട്. പിന്നെ 2 സൈസ് സിറപ്പ്, രാവിലെ ദേ ഈ സിറപ്പ് പോവും. 5 സൈസ് ടാബും പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഇനി ഇത് ഇത്രയും ടാബ്ലറ്റ് രാവിലെ പോകുന്നുണ്ട് മോന്. അത് കണ്ടിന്യൂ ആയിട്ട് ഒരു 6 കൊല്ലമായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. 6-6.5 കൊല്ലമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഇത് രാവിലെ കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ കിട്ടിയ മരുന്നാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത. ഇത് തന്നെ കൊടുക്കാനാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് പാടുപെടുന്നുണ്ട്. ആ സൈക്കിൾ ബെല്ലടിക്കുന്നുണ്ട്. ഉണ്ണിയേ, ഉണ്ണി, സൈക്കിൾ അടിക്കാതെ. സൈക്കിൾ ബെല്ലടിക്കാണ് അവിടെ വന്നിട്ടേ. 2-3 പ്രാവശ്യമൊക്കെ എടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഇനി കട്ടാക്കിയിട്ടുണ്ട്, എന്നെക്കൊണ്ട് പറ്റത്തില്ല കേട്ടോ. മോനും കൂടി വഴക്കായതുകൊണ്ട് പറ്റിയല്ല ഇന്ന് എടുക്കാൻ. അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷമൊക്കെ. പനി വന്നാലുള്ള സാഹചര്യമാണ്. നേരെ ഒരു ദിവസത്തിലെ ദിവസം മൊത്തം മാറി അങ്ങ് മറിയുവാണ് പനി വന്നിട്ടുണ്ടെങ്കിൽ. ഇതൊക്കെയാണ് അവസ്ഥയും കാര്യങ്ങളൊക്കെ. അല്ലേ മോനെ, പനി വന്നാലുള്ള ദുരന്തമാണ്. ഇച്ചിരി ടൈറ്റ് പിടിച്ചു കേട്ടോ. ടൈറ്റ് പിടിച്ച് കഴിഞ്ഞപ്പം ഞാൻ എടുത്ത് മടിയിലേക്ക് കിടത്തിയതാണ്. പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബലം പിടുത്തം ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി എടുത്തുകൊണ്ട് നടക്കാനൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഇന്ന്. ഒരു ടൈറ്റ് ഓൾറെഡി എല്ലാവരും ടൈറ്റ് കാരണം ആരും എടുക്കാൻ പറ്റിയല്ല. അപ്പോൾ ഞാനും കൂടി ഇത് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ എനിക്കും കൂടി എടുക്കാൻ ബുദ്ധിമുട്ടാവും ടൈറ്റായി കഴിയുമ്പോൾ. എന്ത് ചെയ്യാൻ പറ്റൂലേ, ദൈവം ഓരോരോ പരീക്ഷണങ്ങൾ ഓരോന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കും, അതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ എല്ലാവർക്കും പനി വരുന്നില്ലേ, അതങ്ങനെ അങ്ങ് അതിൻ്റെ സമയം കൊണ്ട് പോകും. ഈ സമയവും കടന്നു പോകുമെന്ന് പറയുന്ന പോലെ ഇതും കടന്നു പോകും. അപ്പുറത്ത് മക്കൾ കളിക്കുന്നുണ്ട്, അതിൻ്റെ ചിരിയാണ്. വലിയ കാര്യമായിട്ടൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ടേ പിടിച്ചിട്ടുള്ളൂ. ഒന്നുകൂടി നിർത്തേണ്ട വന്നു. ഉണ്ണീനെ ഉണ്ണീൻ്റെ അച്ഛൻ വിളിച്ചു, ഉണ്ണി എന്തിയേന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി നിർത്തിയിട്ട് വീണ്ടും എടുക്കുവാണ് അല്ലേ മോനെ. പിന്നെ അതുകുട്ടിക്ക് ഇത് ഞാൻ പറഞ്ഞപ്പോൾ ഇതിപ്പം 6 സൈസ് മെഡിസിൻ ഉണ്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ നമുക്ക് ആൻറ്റിബയോട്ടിക് ഉണ്ട്, പാരസെറ്റാമോളുണ്ട്, സിട്രസിൻ ഉണ്ട്, സൾബറ്റാമോളുണ്ട്. ഇതെല്ലാം കൊടുക്കണം. മരുന്ന് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ മേല, ഇത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം. കൊച്ചും മടുക്കും, ഞാനും മടുക്കും. എനിക്ക് സങ്കടമാണ് കേട്ടോ. ഇങ്ങനെ പനി അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ മരുന്നും കൂടി ഒരുപാട് മരുന്നാകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമാണ്. എന്താണ് ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് എൻ്റെ കുഞ്ഞാവയ്ക്ക് മരുന്ന് കൊടുക്കുന്നത്. ഒരു ദിവസം സന്തോഷമാണെങ്കിൽ ഒരു ദിവസം സങ്കടമാണ്. പക്ഷെ ഞങ്ങളതിലൊന്നും തളരില്ല കേട്ടോ. ഈ കൈ അവൻ്റെ ഇഷ്ടത്തിന് വെച്ചേക്കുന്നതാണ്, മോൻ്റെ ഇഷ്ടത്തിന് വെച്ചേക്കുന്നതാണ് കൈ. പിന്നെ നമ്മുടെ ആദൂട്ടിക്ക് എക്സ്ട്രാ ഇപ്പം ഉള്ള മരുന്നാണ് ഇതേ ആൻറ്റിബയോട്ടിക്കാണ്.
ഞാൻ ആൻറ്റിബയോട്ടിക് ആദൂട്ടിക്ക് തരും കേട്ടോ. ആദൂട്ടിക്ക് അങ്ങനെ പനി മാറാത്തതുകൊണ്ട് ആൻറ്റിബയോട്ടിക് തരും അവർ. അപ്പോൾ ഇത് ആൻറ്റിബയോട്ടിക്കാണ്. ഇതൊക്കെ കുഞ്ഞു കുടിക്കണം, ആൻറ്റിബയോട്ടിക്കാണ്. ഇത് സിട്രിസണാണ്, രാത്രി മാത്രമേ കൊടുക്കാനുള്ളൂ സിട്രിസൺ. ഇത് പിന്നെ നമ്മുടെ സാൽബറ്റാമോള്, ചുമയ്ക്കുള്ള മരുന്നാണ്. മരുന്ന് വേണോ? വേണോ മരുന്ന്? ഈ മരുന്ന് മതിയോ? മധുരമുണ്ട്, വേണോ? വേണോ? മധുരമുണ്ട് എൻ്റെ പൊന്നിന്, വേണോടി? ആ വേണമെന്നാ പറഞ്ഞേ. വേണോ ഇത്? ഇത് വേണോ? അപ്പം സാൽബറ്റാമോള്. പിന്നെ ഇത് പാരസെറ്റാമോള്. പാരസെറ്റാമോള് വേണോ? ഇങ്ങനെ ഭക്ഷണത്തിനേക്കാളും കൂടുതലും മരുന്നാണ്. എനിക്ക് ഓർക്കുമ്പോൾ സങ്കടവും വരുന്നുണ്ട്. എല്ലാം മാറുന്നൊരു ദിവസം ഉണ്ടാവും കേട്ടോ. അധികം താമസമൊന്നുമില്ല, നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെയാണ് അധികം എല്ലാം മാറും. പനിയൊക്കെ വന്നാൽ ആദ്യമൊക്കെ ഞാൻ കരയുമായിരുന്നു. ഇപ്പം ഞാൻ കരയത്തില്ല കേട്ടോ. കാരണം എന്തിനേയും നേരിട്ട് മുമ്പോട്ട് പോകണം എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും കടന്നു പോകും. ആദൂട്ടി കണ്ടില്ലേ, ഞാൻ ഹാപ്പിയാണല്ലോ, എൻ്റെ കുഞ്ഞാവ് ഹാപ്പിയുള്ളൂ. പിന്നെ ഇത് പിന്നെ രാത്രി കൊടുക്കാനുള്ള കാർണിഷൂറാണ്. ഇത് എക്സ്ട്രാ കിട്ടിയേക്കുന്നത് ഇത് നാലുമാണ്. ഇത് നാലിൻ്റെ കൂടെ ആ 5 സൈസ് മരുന്നും. അപ്പോൾ വൈകുന്നേരം ആദൂട്ടിക്ക് 7 12 സൈസ് മരുന്നുണ്ട് വൈകുന്നേരം കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. 12 സൈസ് മരുന്നുണ്ട് വൈകുന്നേരം ആദൂട്ടിക്ക്. ഇപ്പം രാവിലെ 10 സൈസ് മരുന്നുമുണ്ട്. അപ്പം എനിക്കൊന്നും പറയാനില്ല, സങ്കടവും അല്ലേ. അതോ എന്ത് ചെയ്യാനല്ലേ, പനി വന്നാൽ മാറണ്ടേ. അപ്പോൾ അത് കഴിക്കട്ടെ എന്ന് തന്നെ വിചാരിക്കല്ലേ മോനാ. കുഞ്ഞുമാവയ്ക്ക് ഭയങ്കര ഓക്കാനാണ് കേട്ടോ. ഇപ്പം മരുന്ന് കൊടുക്കുമ്പോൾ ഭയങ്കര ഓക്കാനാണ്. അതാണ് ഞാനിപ്പം ഇതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നതേ. നമ്മളെ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ കുറേ പേര് അന്വേഷിക്കും കേട്ടോ. കുറച്ച് പേര് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് കുറേ പേര് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നമ്മുടെ വിശേഷമൊക്കെ ചെറിയ രീതിക്കൊക്കെ എല്ലാവരോടും പറഞ്ഞ് എന്നും വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ടൈറ്റ് പിടുത്തം, എന്താണ് ടൈറ്റ് പിടുത്തം, ചെറിയ ചെറിയ വിശേഷമൊക്കെ പറഞ്ഞ് എല്ലാവരോടും വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിക്കുന്നത് അതുകൊണ്ടാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. പനി പിടിച്ചൊരു ദിവസമാണ്, പനി പിടിച്ചൊരു ദിവസം. ഇഡ്ഡലി വേണോ? പനി വന്നാലേ വായിൻ്റെ ഉള്ളിലെ തോലൊക്കെ പോകും. തോലൊക്കെ പോയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനൊക്കെ കുറച്ചല്ല, കുറച്ച് നല്ല പാടാണ്. പിന്നെ ഈ എന്തെങ്കിലും അസുഖം വന്നാൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതുട്ടി ഭയങ്കരമായിട്ട് വർത്താനം പറയും കേട്ടോ. വർത്താനം ഏതൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ വർത്താനം പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്കും എന്തായാലും കോള് വരും, അത് കട്ടായി പോകും. അതാണ് പ്രധാന കാരണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി ദേഷ്യവും വാശിയും വഴക്കും ഒക്കെ കൂടുതലാണ്. എന്നിരുന്നാലും പാവം കുഞ്ഞാവയാണ്.
ആ പാവമാണ്, അവിടെ ചേച്ചി ഇരിക്കുന്നതുകൊണ്ടാണ് മറിഞ്ഞ് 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 നോക്കുന്നത്. അല്ലേ മുത്തേ? അല്ല മുത്തേ, ഇങ്ങോട്ട് നോക്കിയേ. വീഡിയോ എടുത്ത് വരുമ്പോൾ എപ്പോഴും ഒരിക്കലും ഇല്ലാത്ത കോൾ വരവാണ് അന്നേരം. അതായത് കോളെടുക്കാൻ പോകും. പിന്നെ നമ്മുടെ സുന്ദരക്കുട്ടനാണ്. ആ സുന്ദരക്കുട്ടന് പനിയൊക്കെ മാറാൻ എല്ലാവരും പ്രാർത്ഥിക്കണം, വേണ്ടേ? എല്ലാവരും പ്രാർത്ഥിക്കണം. ഇനിയിപ്പോൾ ആദൂട്ടീനെ അവിടെ കുറച്ച് നേരം കിടത്തണം. കിടത്തിയിട്ട് ഫുഡ് കൊടുക്കണം, മരുന്ന് കൊടുക്കണം, അല്ലേ? ഇതെല്ലാം ചെയ്യണ്ടേ? ഇനി ഇവൻ അമ്മയ്ക്ക് വാരിത്തരും. ചിരിയായി തുടങ്ങി കേട്ടോ. അത് തന്നെ ഭയങ്കര സമാധാനം. അമ്മയ്ക്ക് കുഞ്ഞാവ വാരിത്തരും. അമ്മയ്ക്ക് കുഞ്ഞുവാവ വാരിത്തരുമൊക്കെ ചെയ്യും. അപ്പം പിന്നെ കുഴപ്പമില്ല. ആ കൈ അവൻ്റെ ഇഷ്ടത്തിന് പോകണം. അവൻ ബേക്കിലിട്ടിരുന്നാൽ ആ കൈ ബേക്കിലിരിക്കണം, ഫ്രണ്ടിൽ പിടിച്ചിരുന്നാൽ ഫ്രണ്ടിൽ പിടിക്കണം. ആ കൈയാണ് കേട്ടോ അവൻ്റെ. അപ്പോൾ ആ കൈ ഞാൻ കണ്ടോ, ആ കൈ കൊണ്ട് ഞാനൊന്നും പിടിക്കുന്നൊന്നും ഇഷ്ടമല്ല. എല്ലാവർക്കും ടാറ്റ തരുന്ന പാകാന്നാണ് വന്നേ. ആ കൈ ഞാൻ തൊടുന്നത് പോലും നമ്മുടെ ആദൂട്ടിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ കൈ അവൻ ബേക്കി വെച്ചാലൊന്നും ഞാൻ ചെയ്യാത്തത്. കണ്ടോ, ഇപ്പോൾ തലയിൽ കൊണ്ടുപോയി കുത്തിച്ചാരി വെച്ചേക്കുവാണ്. എന്തിനാ കൈ അങ്ങനെ വെക്കുന്ന കള്ള? എന്തിനാ കള്ള കൈ ഇങ്ങനെ വെക്കുന്നത്? എന്തിനാ അങ്ങനെ വെക്കുന്നേ? എന്തിനാന്ന് പറ. ആ കൈ താത്തി. എന്തിനാ കൈ വെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആദുട്ടി കൈ താത്തിയിട്ടുണ്ട്. പിന്നെ ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ എവിടെയും പോകുന്നൊന്നുമില്ല, പ്രോഗ്രാമുകളൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ്. പനി പിടിച്ചൊരു ദിവസമായിട്ട് ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയും പോകാറൊന്നുമില്ല. ഞങ്ങൾ കൂടി വന്നാൽ പോകും, നമ്മുടെ ശിരുവാണിപ്പുഴയിൽ പോകും, അത്രേ നമ്മൾ പോകാറുള്ളൂ, വേറെ എവിടെയും പോകാറില്ല. ഇനിയിപ്പോൾ ശിരുവാണിപ്പുഴയിലൊക്കെ ആദുട്ടിയുടെ പനിയൊക്കെ കുറഞ്ഞിട്ട് പോയി നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാം. വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം അല്ലേ മോനെ? പനിയൊക്കെ കുറഞ്ഞൊരു ദിവസം. ആദൂട്ടി ഇല്ലാതെ ഞാൻ എവിടെയും പോകത്തില്ല, ആദു ഇല്ലാതെ ഒരു സ്ഥലത്ത് ഞാൻ പോകത്തില്ല കേട്ടോ. അത് പറ്റിയല്ല എനിക്ക്. അതുകൊണ്ട് ആദൂട്ടി ഇല്ലാതെ എവിടെയും പോകത്തില്ലെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം ഞങ്ങൾ അവിടെ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവരും ഒരു ദിവസം കാണിക്കുന്നതായിരിക്കും. ആദു ഞാൻ പുഴയിൽ നീന്തിക്കും, നീന്തി നീന്തി ഇങ്ങനെ ഇങ്ങനെ ആദു കിടന്ന് നീന്തും, അതും എല്ലാവരും കാണും. ആ ഇങ്ങനെയാണ് ഞങ്ങളുടെ പനിയൊക്കെ ഒരു പിടിച്ചാലുള്ളൊരു ദിവസമൊക്കെ ഇങ്ങനെയാണ്. വേറെന്താണ് വിശേഷം? ആ ഞായറാഴ്ചയായിട്ട് എല്ലാവരും തിരക്കായിരിക്കും അല്ലേ? എല്ലാവരും സുഖമൊക്കെ ആയിട്ട് ഇരിക്കുന്നോ? നമ്മുടെ ഒരു കൊച്ചു വീഡിയോയാണ്. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ലൈവ് വരാത്തതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ലൈവിൻ്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കുടുംബമാണ്, ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. പിന്നെ നെഗറ്റീവ് വരുന്നത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ ആകുമ്പം നെഗറ്റീവ് ഉണ്ടായാലേ നമുക്ക് പോസിറ്റീവായിട്ട് ശരിക്കും മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അതങ്ങനെ തന്നെ പോട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ ആദുട്ടിയുടെ വക ഒരു ഉമ്മയുടെ തരാം. അപ്പം എല്ലാവർക്കും ആദുട്ടിയുടെ വക ഒരു ഉമ്മ.